നമസ്കാരം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാന സർക്കാർ ഇത്രയും വലിയൊരു വിശ്വാസ വഞ്ചന നടത്തുന്നത്. ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടെ ഉന്നത രാഷ്ട്രീയ സ്വാധീനത്തോടെ SABARIMALA യിൽ നടന്നത് വെറുമൊരു മോഷണമല്ല, അത് വിശ്വാസത്തിന്റെ നെഞ്ചിൽ തറച്ച സർക്കാരിന്റെ കത്തിയാണ്. SABARIMALA യുടെ പവിത്രമായ പാരമ്പര്യത്തിന്റെ ഭാഗമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വാജിവാഹനം, അയ്യപ്പന്റെ സ്വന്തം കുതിര രൂപം, അത് അപ്രത്യക്ഷമായിരിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി PINARAYI VIJAYAN, ഈ കൊള്ളയ്ക്ക് താങ്കൾ എന്തിനാണ് മൗനം പാലിക്കുന്നത്? ഖജനാവ് കാലിയായപ്പോൾ, സർക്കാർ കടക്കെണിയിലായപ്പോൾ ഇനി വിശ്വാസികളുടെ സ്വത്തും അയ്യപ്പന്റെ ആസ്തികളും വിറ്റ് കാശാക്കാമെന്ന് ആരാണ് താങ്കൾക്ക് ഉപദേശം നൽകിയത്? ഒരു കാലത്ത് വിശ്വാസികളെ തടവിലാക്കിയ നിങ്ങൾ ഇപ്പോൾ അവരുടെ ആരാധനാവസ്തുക്കൾ മോഷ്ടിക്കുന്നു. ഇത് സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമാണ്. നമ്മൾ ഇന്ന് ഈ വിഷയത്തെ 5 പ്രധാന തലക്കെട്ടുകളാക്കി വിശകലനം ചെയ്യും. ഈ കൊള്ളയുടെ പിന്നാമ്പുറങ്ങൾ, സർക്കാരിന്റെ പങ്ക്, കേരളത്തിന്റെ സാമ്പത്തിക ദുരവസ്ഥയുമായി ഇതിനുള്ള ബന്ധം, ഒപ്പം തന്ത്രിയുടെ കത്തിന് പിന്നിലെ ഞെട്ടിക്കുന്ന സത്യങ്ങളും, ഒടുവിൽ ഈ വിഷയത്തിൽ ഭക്തർ സ്വീകരിക്കേണ്ട നിലപാടെന്തെന്നും നമുക്ക് ചർച്ച ചെയ്യാം. SABARIMALA എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് തന്ത്രി കണ്ഠർ രാജീവർ നൽകിയ കത്ത് പുറത്തു വന്നത് ഒരു ഞെട്ടിക്കുന്ന സത്യമാണ്. വാജിവാഹനം തിരികെ വാങ്ങണമെന്ന തന്ത്രിയുടെ ഒക്ടോബർ 11 കത്ത് ആ വിശുദ്ധ രൂപം ക്ഷേത്രത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്ന് സ്ഥിരീകരിക്കുന്നു. എന്നാൽ ഈ വാർത്ത ഒക്ടോബർ 2-ന് തന്നെ അവർ പുറത്തുവിട്ടിരുന്നു. അതായത് മാധ്യമങ്ങൾ ഈ വിവരം പുറത്തു കൊണ്ടുവന്നിട്ടും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഈ മൗനം എന്തിനു വേണ്ടിയായിരുന്നു? ഈ മോഷണം പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയായിരുന്നു? തന്ത്രിയുടെ കത്ത് ഒരു ഇടിമിന്നലേറ്റ പോലെയാണ് സർക്കാരിന്റെ നെഞ്ചിൽ പതിച്ചത്. ഭക്തജനങ്ങളുടെ പ്രതിരോധം ശക്തമായതോടെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്ത്രിക്ക് പരസ്യമായി പ്രതികരിക്കേണ്ടിയും വന്നു. എന്തിനാണ് ദേവസ്വം ബോർഡ് ഇത്രയും ഗുരുതരമായ ഒരു വിഷയത്തിൽ കണ്ണടച്ചത്? ആരാണ് അവരെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചത്? വാജിവാഹനം കൈവശം വെച്ചിരുന്നത് ആരാണെന്ന സൂചനകൾ പുറത്തു വരുമ്പോൾ ദുരൂഹത വർദ്ധിക്കുകയാണ്. മെഗാസ്റ്റാർ ചിരഞ്ജീവിയോടൊപ്പം സന്നിധാനത്തെത്തി വിവാദത്തിലായ ഒരു കുടുംബമാണ് ഇതിന്റെ പിന്നിലെന്ന് പറയപ്പെടുന്നു. ഒരു സ്വകാര്യ വ്യക്തിക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് ക്ഷേത്രത്തിലെ കൊടിമരത്തിലെ വാഹനം കൈമാറാൻ ആരാണ് അധികാരം നൽകിയത്? ഇത് വ്യക്തമായ സ്വാധീനത്തിന്റെയും ഉന്നതതല ഇടപെടലിന്റെയും തെളിവാണ്. ഈ കൈമാറ്റം നടത്തിയ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ എന്തുകൊണ്ടാണ് സർക്കാർ സംരക്ഷിക്കുന്നത്? ഇനിയും ചോദ്യമുണ്ട്, ഇതോടെയും തീരുന്നില്ല. നമ്മൾ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ എന്താണ് വാജിവാഹനം എന്ന് ആദ്യം തിരിച്ചറിയണം. ഇത് വെറുമൊരു ലോഹ നിർമ്മിതിയല്ല, ശാസ്താവിന്റെ തത്വങ്ങളെയും പാരമ്പര്യത്തെയും പ്രതിനിധാനം ചെയ്യുന്ന പവിത്രമായ ഒരു രൂപമാണ്. വാജി എന്ന വാക്ക് വാഹനം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ശാസ്താവിന്റെ വാഹനം കുതിരയാണ്. ധർമ്മശാസ്താവിന്റെ ധ്വജപ്രതിഷ്ഠകളിൽ അശ്വമാണ് വാഹനമായി പ്രതിഷ്ഠിക്കപ്പെടുന്നത്. വാജിവാഹനൻ, തുരങ്കവാഹനൻ, അശ്വാരൂഢൻ എന്നെല്ലാം ഭഗവാൻ വിളിക്കപ്പെടുന്നു. ഭക്തരുടെ മനസ്സാകുന്ന കാട്ടിൽ വിഹരിക്കുന്ന രാഗുദേശികളായ ദുഷ്ടമൃഗങ്ങളെ സംഹരിക്കാൻ എഴുന്നള്ളുന്ന വില്ലാളി വീരനാണ് ധർമ്മശാസ്താവ്. മനുഷ്യന്റെ ചിന്തകളെയാണ് ഈ അതിവേഗം ഗമിക്കുന്ന കുതിര പ്രതിനിധീകരിക്കുന്നത്.
വർഷങ്ങളായി അയ്യപ്പ സന്നിധിയിൽ ഉണ്ടായിരുന്ന ഈ വെള്ളിയിലുള്ള കുതിരരൂപത്തിന് ഭക്തർ നൽകുന്ന വില പണമായി കണക്കാക്കാനാകില്ല. പുതിയ സ്വർണ്ണ കൊടിമരം സ്ഥാപിക്കുമ്പോൾ പഴയ കൊടിമരവും അതിലെ വാജിവാഹനവും സംരക്ഷിക്കപ്പെടേണ്ടത് ക്ഷേത്ര നിയമം അനുസരിച്ച് നിർബന്ധമാണ്. അല്ലാതെ ആർക്കും കൈമാറാൻ അധികാരമില്ല. എന്നിട്ടും ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ആ മുതലാളിക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കൈമാറിയത്? ഈ വാജിവാഹന മോഷണത്തിന് ഒരു വലിയ പശ്ചാത്തലമുണ്ട്. 2017 ഏപ്രിലാണ് പുതിയ സ്വർണ്ണ കൊടിമരം സ്ഥാപിക്കാനായി നടപടികൾ ആരംഭിച്ചത്. 10 കിലോയോളം തങ്കം ഉപയോഗിച്ച് 3.5 കോടി രൂപ ചെലവിട്ടാണ് പുതിയ കൊടിമരം നിർമ്മിച്ചത്. സ്പോൺസർഷിപ്പ് വിവാദവും ഉണ്ടായിരുന്നു. അതായത് ഹൈദരാബാദ് ആസ്ഥാനമായ സ്വകാര്യ കമ്പനിക്ക് സ്പോൺസർഷിപ്പ് നൽകിയതിൽ നിന്ന് അന്ന് തന്നെ ആരോപണങ്ങൾ ഉയർന്നതാണ്. ഇത്രയും വലിയൊരു ക്ഷേത്രത്തിലെ പ്രധാന നിർമ്മാണ പ്രവർത്തനം ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചതിന് പിന്നിലെ മാനദണ്ഡങ്ങൾ എന്തായിരുന്നു? ഈ കമ്പനിക്ക് ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാൻ സഹായം ചെയ്തു കൊടുത്ത അദൃശ്യ ശക്തി ആരായിരുന്നു? ഈ കമ്പനിയിൽ നിന്നും ദേവസ്വം ബോർഡ് ഉന്നതർക്കോ അല്ലെങ്കിൽ ഭരണകക്ഷിയിലെ പ്രമുഖർക്കോ കമ്മീഷനോ കൈക്കൂലിയോ മറ്റോ ലഭിച്ചിട്ടുണ്ടോ എന്നെല്ലാം നമുക്ക് വേണമെങ്കിൽ സംശയിക്കാവുന്നതാണ്. സ്ഥാപിച്ചതിന് പിന്നാലെ 2 മാസത്തിനുള്ളിൽ അതിൽ മെർക്കുറി ഒഴിച്ച് നശിപ്പിച്ച സംഭവം ഉണ്ടായിരുന്നു. ആ കേസ് എവിടെയെത്തി? അതിലെ പ്രതികൾക്ക് പിന്നിൽ മറ്റ് ശക്തികൾ ഉണ്ടായിരുന്നു എന്ന ആരോപണം എന്തുകൊണ്ട് സർക്കാർ അന്വേഷിച്ചില്ല? പുതിയത് സ്ഥാപിക്കുന്നതിന് മുമ്പ് അടിച്ചു മാറ്റിയ പഴയ കൊടിമരവും അതിലെ വാജിവാഹനവും എവിടേക്ക് മാറ്റി എന്നത് സംബന്ധിച്ച് യാതൊരു സ്ഥിരീകരണവും ദേവസ്വം ബോർഡ് ഇത്രയും വർഷം നൽകാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇത് വ്യക്തമാക്കുന്നത് അന്നു മുതൽ തന്നെ ഈ കൊള്ള ആസൂത്രണം ചെയ്തിരുന്നു എന്നതാണ്. ഈ സംഭവങ്ങളുടെ എല്ലാം തുടർച്ചയായിട്ടാണ് വാജിവാഹന മോഷണം പോകുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, മറിച്ച് SABARIMALA യിലെ ആസ്തികൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള ഗുരുതരമായ ക്രമക്കേടുകളുടെയും അഴിമതിയുടെയും ഒരു പരമ്പരയാണ്. ഇനിയും പുറത്തു വരാൻ എന്തൊക്കെ ബാക്കിയെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. മിക്കവാറും പലതും നമ്മൾ അറിയാനൊന്നും പോകുന്നില്ല. മുഖ്യമന്ത്രി PINARAYI VIJAYAN, താങ്കളുടെ ഭരണകാലം SABARIMALA യുടെ ചരിത്രത്തിലെ സത്യം പറഞ്ഞാൽ ഒരു കറുത്ത അധ്യായമാണ്. യുവതീ പ്രവേശന വിഷയത്തിൽ താങ്കൾ നടത്തിയ ധാർഷ്ട്യപരമായ ഇടപെടൽ, ഭക്തരെ തല്ലിച്ചതച്ച സംഭവങ്ങൾ എല്ലാം നമ്മുടെ കേരളം മറന്നിട്ടില്ല. നിങ്ങൾ ഒരു വശത്ത് നവോത്ഥാനം പറയുന്നു, മറുവശത്ത് ക്ഷേത്രത്തിന്റെ ആസ്തികൾ മോഷ്ടിക്കുന്നു. ഇതാണോ നിങ്ങളുടെ നവോത്ഥാനം? ഒരു ചിരിയോടെ തന്നെയാണ് എന്റെ ചോദ്യം. കേരളത്തിന്റെ സാമ്പത്തിക ദുരവസ്ഥയാണോ ഈ മോഷണത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേരളം ഇന്ന് കടക്കെണിയിലാണ്. ട്രഷറിയിലെ പണത്തിന്റെ അവസ്ഥ ദയനീയമാണ്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ പോലും ബുദ്ധിമുട്ടുന്നു. ഇവിടെയാണെങ്കിലോ ഒരു വരുമാന മാർഗവുമില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ഭരണകൂടം എളുപ്പത്തിൽ കൈവയ്ക്കാൻ സാധ്യതയുള്ള ഒരിടം ക്ഷേത്രങ്ങളുടെ ആസ്തികളാണ്. SABARIMALA യിലെ വരുമാനം സർക്കാരിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ്. എന്നാൽ വരുമാനം മാത്രം പോരാതെ വന്നപ്പോൾ അവർ ആസ്തികളിൽ പോലും കണ്ണുവെക്കുന്നു. അയ്യപ്പന്റെ വാഹനം വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ഈ സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത തീരില്ല, അതിലേക്ക് ചിലവഴിക്കാനും സാധ്യതയില്ല. ഇതൊരു സൂചനയാണ്. ഇനിയും എത്രയോ ക്ഷേത്ര സ്വത്തുക്കൾ, പുരാവസ്തുക്കൾ, ദേവസ്വം ബോർഡിന്റെ ഭൂമികൾ എന്നിവ രഹസ്യമായി വിറ്റ് കാശാക്കാൻ ഈ സർക്കാർ ശ്രമിക്കുന്നുണ്ടാവും. നമ്മുടെ പത്മനാഭനെയൊക്കെ കാത്തോളനെ ദേവ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെയും LDF സർക്കാരിന്റെയും മൗനം ഈ കൊള്ളയ്ക്ക് അവർ നൽകിയ സർക്കാർ സ്പോൺസേഡ് അംഗീകാരമാണ്. ഈ മൗനം കുറ്റകരമാണ്. ഇത് വെളിപ്പെടുത്തുന്നത് ഈ സർക്കാരിന് വിശ്വാസികളുടെ പണത്തിലും അവരുടെ ആത്മാഭിമാനത്തിലും ഒരു വിലയുമില്ലെന്നാണ്. അയ്യപ്പനെ പോലും വെറുതെ വിടാതെ ഈ സർക്കാരിനെതിരെ ഭക്തർ ഒറ്റക്കെട്ടായി പ്രതികരിക്കേണ്ട സമയമൊക്കെ എന്നോ അതിക്രമിച്ചിരിക്കുന്നു.
അതുമാത്രമല്ല, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN ഉം ദേവസ്വം ബോർഡും കേരളത്തിലെ ജനങ്ങൾക്ക് ഉത്തരം നൽകാൻ ബാധ്യസ്ഥരായ ചില ചോദ്യങ്ങളുണ്ട്. പഴയ വാജിവാഹനം എവിടെ പോയി? അതാർക്കാണ്? എപ്പോഴാണ്? എന്ത് പ്രതിഫലനത്തിനാണ് കൈമാറ്റം ചെയ്തത്? അതുപോലെ ഈ കൈമാറ്റത്തിന് അനുമതി നൽകിയ ഉന്നത സ്വാധീനം ആരുടേതാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ ഭരണകക്ഷിയിലെ പ്രമുഖർക്കോ ഇതിൽ പങ്കുണ്ടോ? ഈ വിഷയത്തിൽ തന്ത്രി കത്ത് നൽകിയിട്ടും എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഇത്രയും നാൾ പരസ്യ പ്രതികരണം നടത്താതിരുന്നത്? വാജിവാഹനം തിരികെ വാങ്ങാൻ ദേവസ്വം ബോർഡ് ഇനിയും കാലതാമസം വരുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വർണ്ണക്കൊടിമരവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളെയും മെർക്കുറി ആക്രമണത്തെയും കുറിച്ചുള്ള അന്വേഷണങ്ങൾ നിലവിൽ എവിടം വരെ എത്തി? സുഹൃത്തുക്കളെ, തന്ത്രിയുടെ കത്ത് പുറത്തു വന്ന സാഹചര്യത്തിൽ വാജിവാഹനം ഉടൻ തിരികെ കൊണ്ടുവരണം. ഈ കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച അത് ഉദ്യോഗസ്ഥരായാലും രാഷ്ട്രീയ നേതാക്കളായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. പണ്ടൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയായിരുന്നു, ഇപ്പോൾ നമ്മൾ ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിണറായി സർക്കാരെ ഓർക്കുക, വിശ്വാസികളുടെ പണം മോഷ്ടിച്ചും അവരുടെ ആരാധനാ വസ്തുക്കൾ വിറ്റും നിങ്ങളുടെ കടം തീർക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ കൈവച്ചത് അയ്യപ്പന്റെ സ്വന്തം സന്നിധിയിലാണ്. കേരളത്തിന്റെ ഓരോ ഭക്തനും ഈ സർക്കാരിനെതിരെ പ്രതികരിക്കണം. ഈ വീഡിയോ ഷെയർ ചെയ്ത് ഈ കൊള്ളയെക്കുറിച്ച് എല്ലാവരെയും അറിയിക്കുക. ഈ നീതികേടിനെതിരെ നമുക്ക് ഒരുമിച്ച് ശബ്ദമുയർത്താം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.